പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ യുവതിയെ കൊന്നുകുഴിച്ചുമൂടിയെന്ന് പോലീസിന് ഊമക്കത്ത് ലഭിച്ചതിനെ തുടർന്നുള്ള പരിശോധനയുടെ ഭാഗമായി യുവതിയുടെ ഭർത്താവിനെ വിദേശത്തു നിന്ന് നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് ആരംഭിച്ചു. ആലപ്പുഴ മാന്നാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ കലയെന്ന ഇരുപതുകാരിയുടെ മൃതദേഹത്തിനായി ഭർത്താവ് അനിലിന്റെ വീടിന്റെ കോമ്പൗണ്ടിലുള്ള സെപ്റ്റിക് ടാങ്ക് പൊളിച്ച് പരിശോധന നടത്തുകയാണ്. മുമ്പ് സെപ്റ്റിക് ടാങ്ക് ഉണ്ടായിരുന്ന സ്ഥലത്താണ് കൊലപ്പെടുത്തി മൃതദേഹം മൂടിയതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. കലയുടെ ഭർത്താവ് നിലവിൽ ഇസ്രായേലിൽ ജോലി ചെയ്യുകയാണ്. അനിലിന്റെയും കലയുടെയും പ്രണയവിവാഹമായിരുന്നു. സ്വന്തം വീട്ടുകാരുമായി കലയ്ക്ക് വലിയ അടുപ്പമില്ലായിരുന്നു. പെട്ടെന്നൊരു ദിവസം കലയെ കാണാതായി. പോലീസിന് പരാതി നൽകിയെങ്കിലും അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. അനിൽ വേറെ വിവാഹം കഴിക്കുകയും കുടുംബജീവിതവുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു. ഇസ്രായേലിലുള്ള അനിലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് നിലവിൽ കസ്റ്റഡിയിലായിരിക്കുന്നത്. രണ്ടു മാസം മുൻപ് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരുകയായിരുന്നു. നാലുപേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അഞ്ചു പേർ ചേർന്ന് യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയെന്നാണ് രഹസ്യവിവരം ലഭിച്ചത്. കേസിൽ പ്രതിയായ അഞ്ചാമനെ കസ്റ്റഡിയിലെടുക്കാനായി അന്വേഷണം തുടർന്ന പോലീസ് ഈ വിവരം പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ അഞ്ചാമനെ പോലീസിന് ഇനിയും കണ്ടെത്താനുമായിട്ടില്ല. മൃതദേഹ അവശിഷ്ടത്തിനായുള്ള തിരച്ചിൽ തുടരുന്നു. Malayalam television, Alappuzha.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.